നല്ല പഠിത്തമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല സാമർഥ്യമുണ്ട്, നല്ല കഴിവുണ്ട്, പക്ഷെ അങ്ങോട്ട് ഉയരാൻ പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ കൂടുതൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വരേണ്ടത്. ജോലിക്ക് പോകുന്നു, ഇന്റർവ്യൂ കൊടുക്കുന്നു, ജോലി കിട്ടുന്നില്ല. പഠിച്ചു കാര്യങ്ങളെല്ലാം, പക്ഷെ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുന്നില്ല. ആ തടസ്സങ്ങളെ ദൈവം ചിതറിക്കും. സാമർഥ്യമുണ്ട്, അതനുസരിച്ച് ശമ്പളം കിട്ടുന്നില്ല. ആ പ്രശ്നങ്ങളെ ദൈവം പരിഹരിക്കും. പഴയ നിയമം വേദപുസ്തകത്തിൽ നമ്മൾ കാണാം, ഒരു യുവാവ്, ദൈവത്തിന് അവനെക്കുറിച്ചുള്ള പദ്ധതി രാജാവിന്റെ മുമ്പിൽ നിൽക്കണമെന്ന് തന്നെയാണ്. എന്നാൽ കൂടപ്പിറപ്പുകൾ അവനെ ചതിച്ചു. രക്തബന്ധുക്കളായ കൂടപ്പിറപ്പുകൾ അവനെ ഒറ്റിക്കൊടുത്തു. രാജാവാകേണ്ടവൻ പോത്തിഫറിന്റെ ഭവനത്തിലാണ്, രാജാവാകേണ്ടവൻ ജയിലറയ്ക്കുള്ളിലാണ്. ദൈവത്തിന്റെ പദ്ധതി എന്താണ്? കുഞ്ഞുനാളിലെ അവന് സ്വപ്നം കൊടുത്തു, നിന്റെ ലോങ് ടൈം, നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന നീ രാജാവിന്റെ മുമ്പിൽ നിൽക്കും, മറ്റുള്ളവരെല്ലാം നിന്റെ മുമ്പിൽ വന്ന് വണങ്ങും. പക്ഷെ സ്വപ്നത്തിന് നേരെ വിപരീതമായി അവനെ ഒറ്റിക്കൊടുത്ത, അവനെ വേദനിപ്പിച്ച അവന്റെ കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങൾ. അപ്പൊ ഞാൻ പറയാം, നമുക്ക് കഴിവുണ്ടെങ്കിലും ഡിഗ്രി ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന പദവിയിൽ എത്താൻ കഴിയാതെ പുറകോട്ട് വലിക്കുന്ന ചില ശക്തികളുണ്ട്, പുറകോട്ട് വലിക്കുന്ന വ്യക്തികളുണ്ട്, കാലുവാരുന്നവരുണ്ട്, ഒറ്റിക്കൊടുക്കുന്നവരുണ്ട്, ആ ജോലി കിട്ടാതെ തട്ടിമാറ്റുന്നവരുണ്ട്, റോങ് റെക്കമെൻഡേഷൻ കൊടുക്കുന്നവരുണ്ട്. എന്നാൽ നാം ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതെല്ലാം തട്ടിമാറ്റും. ആരൊക്കെ യോസഫിനെ തടഞ്ഞു നിർത്തുവാൻ ശ്രമിച്ചുവോ, ഒറ്റിക്കൊടുത്തുവോ, തള്ളിക്കളഞ്ഞുവോ, ദൈവം തള്ളിയില്ല. ചേർത്ത് പിടിക്കേണ്ടവനെ ചേർത്ത് പിടിച്ചപ്പോ ഓരോ ജീവിതത്തിന്റെ പ്രതിസന്ധിയിലും ഈ ദൈവത്തെ കൂട്ടുപിടിച്ച യോസഫിനെ ദൈവം തള്ളിയില്ല. ഇതാണ് നമ്മുടെ ദൈവം. ഈ ദൈവപ്രവൃത്തി നമ്മുടെ നടുവിലും ചെയ്യും. ഇത് പറയുമ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, ആരൊക്കെയോ ബന്ധനത്തിൽ കിടപ്പുണ്ട്, പഠിത്തമുണ്ട്, ഡിഗ്രിയുണ്ട്, പക്ഷെ അടുത്ത ലെവലിലേക്ക് പോകാൻ കഴിയാതെ കാലിൽ ബന്ധിച്ചിരിക്കുന്നത് പോലെ മുമ്പോട്ട് പോകാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്നവരുണ്ട്. എന്നാൽ ഇന്ന് രാത്രിയുടെ പ്രാർത്ഥനയിൽ ദൈവം ആ ചങ്ങലയെ പൊട്ടിക്കും. നിന്റെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഡെസ്റ്റിനിയെ ദൈവം മാറ്റും. എത്ര മുട്ടിയിട്ടും വാതിലുകൾ തുറക്കാതെ കൊട്ടി അടയപ്പെട്ടവനായി നിരാശയിൽ ബന്ധനത്തിലായിരിക്കുന്നവരോട് ദൈവം പറയുകയാണ്, ആ ബന്ധനത്തെ ദൈവം പൊട്ടിക്കും.
ഈ വചനത്തിന്റെ ശക്തി ഇന്ന് പുറപ്പെട്ട് നിങ്ങളുടെ കഴിവിനെ ദൈവം പുറത്തു കൊണ്ടുവരും. ദൈവം സൃഷ്ടിച്ച പലർക്കും അസാധാരണമായ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ഉറങ്ങിക്കിടക്ക ഉള്ളിൽ. ആ കഴിവിനെ പുറത്തെടുക്കാൻ കഴിയാതെ, ശോഭിക്കേണ്ടതുപോലെ ശോഭിക്കാൻ കഴിയാതെ മങ്ങിപ്പോയിരിക്കുകയാണ്. എന്നാൽ പ്രാർത്ഥനയിൽ ആ മങ്ങലെല്ലാം മാറും. ആ മൂടുപടമെല്ലാം മാറ്റി ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. പഠിക്കാൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. യേശുവിനെ നിങ്ങൾ സ്വാഗതം ചെയ്യുക. ഈ ദൈവത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. ഏത് പൊടിയിൽ നിങ്ങളായിരുന്നാലും അവിടെ നിന്നും ഉയർത്തുന്ന ഒരു ദൈവം, പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്ന ദൈവം പറയുന്നു, ഈ പുരുഷൻ നിങ്ങൾ രാജാക്കന്മാരുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കും. പേടിച്ച് വിറച്ച് നിൽക്കുകയല്ല, ധൈര്യത്തോടെ, അഭിമാനത്തോടെ. രാജാവിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ വില വേറെ. പുറത്തേക്ക് വരുമ്പോഴേക്കും രാജാവല്ലെങ്കിലും നിങ്ങൾ സല്യൂട്ട് ചെയ്യും. കാരണം നിങ്ങളുടെ ലെവൽ മാറിക്കഴിഞ്ഞു, നിങ്ങളുടെ സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് മാറിക്കഴിഞ്ഞു. ഉന്നതന്മാരാണ് നിങ്ങളുടെ ഫ്രണ്ട്സ്, നിസ്സാരക്കാരല്ല. ലെവൽ മാറ്റുന്ന ഒരു ദൈവിക അഭിഷേകം, ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ വ്യാപരിക്കും. പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കും. പഠിക്കുവാൻ പ്രയാസമുള്ളവർ, എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയട്ടെ, ഈ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. ഈ വർഷം ഈ അക്കാഡമിക് ഇയർ നിങ്ങൾ എങ്ങനെ തുടങ്ങിയോ അങ്ങനെ ആയിരിക്കത്തില്ല നിങ്ങളുടെ അവസാനം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകും. ഈ അധ്യയന വർഷത്തിന്റെ അവസാനം വരുമ്പോൾ നിങ്ങളുടെ ലെവൽ മാറും, നിങ്ങളുടെ മാർക്കിന്റെ ലെവൽ മാറും, ഗ്രേഡ് മാറും, നിങ്ങളുടെ കഴിവ് വർദ്ധിക്കും. അസാധാരണമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ എൻ്റെ ലെവൽ മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എനിക്ക് സാമർഥ്യം വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ, ഇപ്പോഴുള്ള കഴിവ് പോരാ എന്നൊരു ഒന്നൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാം തികഞ്ഞു എന്ന് ചിന്തിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കാൻ അനുഗ്രഹിക്കത്തില്ല. എല്ലാം നിറഞ്ഞു മതി എന്ന് ചിന്തിക്കുന്നവനെ ദൈവം, എന്നാൽ എനിക്ക് കുറവുണ്ട്, എനിക്ക് അല്പം കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആകണം, എന്റെ ഭാഷയ്ക്കൊന്ന് ശുദ്ധി ഉണ്ടാകണം, എന്റെ കമ്മ്യൂണിക്കേഷൻ ഒന്ന് മാറണം, എന്റെ പഠനം ഒന്നുകൂടെ ഷാർപ്പാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ടേമിന്റെ അല്ലെങ്കിൽ ഈ ടെസ്റ്റ് പേപ്പറിന്റെ റിസൾട്ട് അല്ല അടുത്ത ടെസ്റ്റ് പേപ്പറിൽ ഉണ്ടാകേണ്ടത്, ഇതിൽ നിന്നും ബെറ്റർ റിസൾട്ട് എനിക്ക് ഉണ്ടാകണം എന്ന് നിങ്ങൾ റിയൽ ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക.
ആ കണ്ണ് സ്വർഗത്തിലേക്ക് ഉയർത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ തൊടും. ദൈവം നിങ്ങളെ തൊടും. നിങ്ങളേത് സ്ഥലത്തായിരുന്നാലും ആ സ്ഥലത്ത് ദൈവം ഇറങ്ങി വരും. ആ സ്ഥലത്ത് ഇറങ്ങി വന്ന് ദൈവം തൊടും. നിങ്ങളുടെ ലെവല് മാറും, നിങ്ങളുടെ പേര് മാറും, നിങ്ങളുടെ സ്ഥാനം മാറും, നിങ്ങളുടെ ചിന്തയിൽ മാറ്റമുണ്ടാകും, നിങ്ങളുടെ പ്രവൃത്തിയിൽ മാറ്റമുണ്ടാകും. ഇന്നലെ വരെ ചെയ്തതുപോലെയല്ല ഇനി ചെയ്യാൻ പോകുന്നത്. ഇന്നലെ വരെ പഠിച്ചതുപോലെയല്ല ഇനി പഠിക്കാൻ പോകുന്നത്. അസാധാരണമായൊരു മാറ്റം ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. എത്ര പഠിച്ചിട്ടും ഉയരുവാൻ കഴിയാതെ, എത്ര ഡിഗ്രി നേടിയിട്ടും ഒരു ജോലി ലഭിക്കാൻ കഴിയാതെ, എത്ര ഇന്റർവ്യൂവിന് പോയിട്ടും ജോലിക്ക് അർഹനാകാതെ അർഹയാകാതെ തള്ളപ്പെട്ട അവസ്ഥയിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ നോക്കി ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ അവരെ പുറകോട്ട് വലിക്കുന്ന ദുർശക്തികൾ, ചങ്ങല പോലെ കാലിൽ ബന്ധിച്ചിരിക്കുന്ന ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. യഹോവയുടെ മഹത്വം ഈ വ്യക്തികളുടെ മേൽ ഇറങ്ങട്ടെ. അടുത്ത ആഴ്ചയ്ക്ക് മുമ്പ് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കട്ടെ. അപ്പോയിന്റ്മെന്റ് ലെറ്റേഴ്സ് അവർ കൈക്കലാകട്ടെ. ഇന്ന് രാത്രി ആ തടസ്സങ്ങളെ ചിതറിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തടസ്സങ്ങളെ പൊട്ടി ചിതറിപ്പോയിടുക. യേശുവിൻ നാമത്തിൽ ഈ നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലിയിൽ ഒരുപക്ഷെ ആരംഭ സ്റ്റേജിൽ ഓറിയന്റേഷൻ ആയിരിക്കാം, ട്രെയിനിങ് പീരീഡ് ആയിരിക്കാം. രാത്രി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ സാമർഥ്യം ദൈവം കൂട്ടും. നിങ്ങൾ ജോലിയിൽ പെർമനന്റ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ലെവൽ ദൈവം മാറ്റും. ഈ ട്രെയിനിങ് പീരീഡിൽ തന്നെ കഴിവിനെ ദൈവം വർദ്ധിപ്പിക്കും. ആ ഫീൽഡിൽ നിങ്ങൾ തിളങ്ങും, ആ ഫീൽഡിൽ നിങ്ങൾ ശോഭിക്കും. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ ദൈവകൃപയുടെ വ്യാപാരം എന്നെ കേൾക്കുന്ന ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. നുകങ്ങൾ പൊട്ടിമാറട്ടെ. അടുത്ത ലെവലിലേക്ക് പോകാൻ കഴിയാതെ പുറകോട്ട് വലിക്കുന്ന എല്ലാ ദുർശക്തികളും എല്ലാ ഭാരങ്ങളും യേശുവിൻ നാമത്തിൽ പൊട്ടിമാറട്ടെ. പരാജയം മാത്രം മുന്നിൽ വെച്ച് നീട്ടുന്ന പൈശാചിക മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറുകയാണ്, അഴിഞ്ഞു മാറുകയാണ്. ആവർത്തിച്ചുണ്ടാകുന്ന പരാജയങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ശത്രുവിന്റെ ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ. വിജയത്തിലേക്ക് ചുവടുകൾ വയ്ക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വാതിലുകൾ ഓപ്പൺ ആകുന്നു, ചങ്ങലകൾ പൊട്ടിമാറുന്നു, യാത്രകൾ അവൻ ഉണ്ടാകുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായ സ്തോത്രം. ഒരു ശുഭയാത്രയ്ക്ക് വേണ്ടി നിന്റെ മക്കളെ ദൈവം ഒരുക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു.
താൽക്കാലികമായി ബന്ധിച്ചിരിക്കുന്ന, ഗെയിമിൽ ബന്ധിച്ചിരിക്കുന്ന, മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസിൽ ബന്ധിച്ചിരിക്കുന്ന, മറ്റ് സ്നേഹ ചങ്ങലകളിൽ ബന്ധിച്ചിരിക്കുന്ന, പ്രണയ ബന്ധങ്ങളിൽ ബന്ധിച്ചിരിക്കുന്ന ദുരാത്മ മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിയട്ടെ. ദൈവിക പദ്ധതിക്ക് വിരോധമായി കുഞ്ഞുങ്ങളുടെ മനസ്സിനെ, ശരീരത്തെ, വികാരത്തെ ബന്ധിച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ ഇന്ന് രാത്രി പൊട്ടിമാറുകയാണ്. ഒരു ദൈവശക്തിയാ ദൈവം നിങ്ങളെ നിറയ്ക്കുന്നു. നിങ്ങളുടെ റൂട്ട് മാറ്റിവിടുന്ന, നിങ്ങളുടെ റൂട്ടിനെ തിരിച്ചുവിടുവാൻ നോക്കുന്ന ശക്തികൾ, വഴി തിരിച്ചുവിടുവാൻ, ദൈവ പദ്ധതിയിൽ നിന്ന് വഴി തിരിച്ചുവിടുവാൻ നോക്കിയ ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഈ കുഞ്ഞുങ്ങളെ ദൈവം തൊട്ടതിനായ സ്തോത്രം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ഒരു കുഞ്ഞ്, ഒരു ദർശനം ഞാൻ കാണുന്നു, ദൈവം കാണിക്കുന്നു. അവൻ നിലത്ത് കിടന്ന് ഉരുളുന്നത് പോലെ ആ ദൈവശക്തി ആ വ്യക്തിയുടെ മേൽ ഇറങ്ങി ചില ഭൂതം വിട്ടുമാറുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആ കുഞ്ഞ് ഫ്രീ ആകട്ടെ. യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഫ്രീ ഫ്രീ ആകട്ടെ. അത്ഭുതം നടക്കട്ടെ. ജീവിതത്തിൽ ഉയർച്ച പ്രഖ്യാപിക്കുന്നു, ജീവിതത്തിൽ സമൃദ്ധി പ്രഖ്യാപിക്കുന്നു, ഉന്നത വിജയം പ്രഖ്യാപിക്കുന്നു. യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഞങ്ങളോടൊപ്പമായിരിക്കുന്ന മാതാവിനായി, പിതാവിനായി, കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. അവർക്ക് കൊടുത്തിരിക്കുന്ന കഴിവിനായി നന്ദി പറയുന്നു. വീണ്ടും ദൈവം അവരെ വർദ്ധിപ്പിക്കണമേ, ദൈവകൃപയിൽ ഇവർ ശോഭിക്കട്ടെ, ഇവർ കഴിവുള്ളവരായി മാറട്ടെ, സാമർഥ്യമുള്ളവരായി മാറട്ടെ, രാജ്യം പണിയുന്നവരായി മാറട്ടെ, രാജ്യം പണിയുന്നവരായി മാറട്ടെ, ദൈവരാജ്യം പണിയുന്നവരായി മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള പ്രാപ്തി അവർക്ക് ദൈവം കൊടുക്കണമേ, അതിനുള്ള കഴിവ് ദൈവം കൊടുക്കണമേ, അതിനുള്ള ക്യൂരിയോസിറ്റി ദൈവം കൊടുക്കണമേ, അതിനുള്ള ക്രിയേറ്റിവിറ്റി ദൈവം കൊടുക്കണമേ. ഇന്ന് രാത്രി അത് തുറന്നു വരട്ടെ. വഴികളും വാതിലുകളും തുറന്നു വരേണ്ടതിന് പ്രഖ്യാപിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും ധന്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ ഇതുവരെയും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നെ കേൾക്കുന്ന മാതാവാണ് പിതാവാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. ഈ സന്ദേശം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ അവർക്കും അനുഗ്രഹമാകട്ടെ. പല ബന്ധനത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ വിടുവിക്കുന്ന ഒരു കാഴ്ച ഞാനിന്ന് ദൈവം എന്നെ കാണിക്കുകയായിരുന്നു. അനേക കുഞ്ഞുങ്ങളെ ദൈവം സ്വതന്ത്രമാക്കും. അവരുടെ ഭാവിയെ തിരിച്ചുവിടുന്ന വഴി വഴികൾ ദൈവം അടയ്ക്കും. ശുഭയാത്രയ്ക്ക് വേണ്ടി, ദൈവ പദ്ധതിക്ക് വേണ്ടി ദൈവം അവരെ ഒരുക്കും. ഷോർട്ട് കട്ടിൽ തിരിച്ചുവിടുന്ന മണ്ഡലങ്ങൾ അടയും. അതുകൊണ്ട് ദൈവത്തെ കരങ്ങളിൽ കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, തലമുറകളെ അനുഗ്രഹിക്കും.